സോഫി, ഏഴ് തൊള്ളായിരത്തിന് തേക്കിന്റെ സോഫ കൊടുക്കൂ, അതും ഹൈ ഗ്രേഡ് തേക്ക്, കൂപ്പ് തേക്കിന്റെ ഐറ്റം ഏഴ് തൊള്ളായിരത്തിന് കിട്ടും.
ആ പിന്നെ അല്ല, അതെ, ത്രീ സീറ്റർ.
ഇത് എത്ര വേണമെങ്കിലും കൊടുക്കാം ഇതുപോലെ സോഫ.
പിന്നെന്താ,
ഏഴ് തൊള്ളായിരത്തിന് ആ ഒരു ടി വി യൂണിറ്റ് കിട്ടും.
എല്ലാം ഏഴ് തൊള്ളായിരത്തിന് തരും, എല്ലാം തരും
ഇതും ഏഴ് തൊള്ളായിരത്തിന് വരും. ആ ടൈൽ പാറ്റേൺ ഡിസൈൻസ് വന്നിട്ടുള്ള ഇറ്റാലിയൻ മാർബിളിന്റെ ഒരു മോഡൽ വരുന്ന ആ ഒരു ടി വി യൂണിറ്റ് ഏഴ് തൊള്ളായിരത്തിന് വരും.
തരും
ആ ടി വി യൂണിറ്റ് എനിക്ക് ഏഴ് തൊള്ളായിരത്തിന് വരും.
തീർച്ചയായിട്ടും.
അതായത് സാധാരണക്കാരന്റെ വീട്ടിൽ നല്ലൊരു ടി വി യൂണിറ്റ് ഏഴ് തൊള്ളായിരത്തിന് മേടിച്ചു വെക്കാം.
ഇരിക്കട്ടെ.
ടൂ ഡോർ വെച്ചിട്ടല്ല സോഫി പത്തൊമ്പത് തൊള്ളായിരം പറഞ്ഞിരിക്കുന്ന.
ത്രീ ഡോറ്,
ത്രീ ഡോറിൽ വരുന്നത് ഈ കംപ്ലീറ്റ് ബെഡ്റൂം സെറ്റ്, അതായത് ഒരു വീട്ടിലേക്ക് വേണ്ട, ഒരു റൂമിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചറും വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് three door wardrobe, dressing unit, side box, ഈ കാണുന്ന കോട്ട്.
അതെ
സാധാരണക്കാരന് വെറും പതിനായിരം രൂപ കൊണ്ടുവന്ന് വീട്ടിലേക്ക് വേണ്ട സകലമാന ഫർണിച്ചർ കൊണ്ടുപോകാൻ പറ്റും പറ്റും.
പറ്റും പറ്റും.
അതായത് ഈ കാണുന്ന സോഫ, ഈ ബിഗ്ഗസ്റ്റ് ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ, സോഫയോടെ ഒരു ടീപ്പോ, അതുപോലെ തന്നെ ഈ കാണുന്ന കട്ടില്, ആ ത്രീ ഡോറിന്റെ wardrobe, dressing unit, side box, ഇത്രയും കൂടെ കംപ്ലീറ്റ് ഫർണിച്ചർ പതിനായിരം രൂപ കൂടെ തന്നാൽ മതി.
ആറ് ചെയർ, ടീപ്പോ
അങ്ങനെയാണെങ്കിൽ മൊത്തം എമൗണ്ട് ആണെന്നുണ്ടെങ്കിൽ ഞാൻ റെഡി ക്യാഷ് എത്ര രൂപ എടുക്കാം?
അമ്പത്തൊമ്പത് തൊള്ളായിരം
അൻപത്തി ഒമ്പത് തൊള്ളായിരം. കയ്യിൽ കാശില്ലാത്തവർക്ക് പതിനായിരം രൂപ ഒന്ന് മേടിക്കുകയും ചെയ്യാം, ബാക്കി പിന്നീട് അടച്ചാൽ മതി.
അടച്ചാൽ മതി.
അടിപൊളി. ഇത് നമുക്ക് മാക്സിമം കുറച്ചാൽ, ഇത് സോഫ്റ്റ് സ്പ്രിംഗ് ആണ്, സോഫ്റ്റ് ഫോം ആണ്,
ഇത് ആ പോക്കറ്റ് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്. ഒരുപാട് കളർ വെറൈറ്റി, ഒരു പത്ത് നാൽപ്പത്തഞ്ചോളം കളർ വെറൈറ്റികളുണ്ട്.
ഉണ്ട്.
നമ്മൾ ഇരുപത്തിനാലായിരം രൂപയ്ക്ക് ഇപ്പോൾ ഓഫറാണ് പെരുന്നാളിന്.
ഇരുപത്തിനാലായിരം രൂപയ്ക്കോ?
നാലായിരം രൂപയ്ക്ക്
എൻ്റെ പൊന്നെ ഈ സോഫ, അതും ഹാൻഡ് വർക്ക്സ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും എല്ലാം ഉള്ളത്.
നല്ല ബാക്ക് കംഫർട്ട് വരുന്ന sofa, soft spring, soft foam, mahogany treated wood, ഇരുപത്തിനാലായിരം രൂപ വരുന്നുള്ളൂ.
ഇരുപത്തിനാല്, അതെ
ഇത് ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് വരും.
ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക്.
ഞെട്ടിക്കുന്ന വില കുറവെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വേണം ഫേർണിച്ചർ കൊടുക്കാനായിട്ട്. കാരണം ഇത്രയും പ്രീമിയം പ്രൊഡക്റ്റ് ഇത്രയും വില കുറച്ച് സോഫ എടുത്ത് വന്നാൽ കിട്ടുമെന്നുള്ളതാണ്.
ആ
ഒരു സാധാരണക്കാരൻ ഒരു അലമാര സ്റ്റാർട്ടിങ് എത്ര രൂപയ്ക്ക് എനിക്ക് തരാൻ പറ്റും?
ആറ് തൊള്ളായിരം തൊട്ട് തരാം.
ആറ് തൊള്ളായിരത്തിന് അലമാര വരും അല്ലേ?
പത്ത് വർഷത്തെ വാറണ്ടി തരും,
പത്ത് വർഷം വാറണ്ടിന് ആറ് തൊള്ളായിരത്തിന് പ്രീമിയം അലമാര നമുക്ക് ആറ് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ഡൈനിങ് ടേബിൾ നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കും?
പതിനാല് തൊള്ളായിരം,
പതിനാല് തൊള്ളായിരം. അതായത് ഈ കാണുന്ന dining table with black glass top, നാല് ചെയറുമായിട്ട് വെറും പതിനാല് തൊള്ളായിരം.
പതിനാല് തൊള്ളായിരം.
പതിനാല് തൊള്ളായിരം. ഇനി ഒരു വലിയ ഡൈനിങ് ടേബിൾ എനിക്ക് പതിനഞ്ച് തൊള്ളായിരത്തിന് തരാൻ പറ്റുമോ?
പിന്നെന്താ തരാമല്ലോ, തരാം.
പതിനഞ്ച് തൊള്ളായിരത്തിന് വലിയ ഡൈനിങ് ടേബിൾ തരും. അതായത് ഈ കാണുന്ന ഡൈനിങ് ടേബിൾ ഏത് തരാം? ഈ ഒരു ഡൈനിങ് ടേബിൾ എനിക്ക് പതിനഞ്ച് തൊള്ളായിരത്തിന് തരാമോ?
നാല് ചെയറും ടേബിളും ആ
വിത്ത് നാല് ചെയർ പതിനാ പതിനഞ്ച് തൊള്ളായിരത്തിന് ഈ ഡൈനിങ് ടേബിൾ കിട്ടും.
തരും
പിന്നെ നമുക്ക് പത്തൊമ്പത് തൊള്ളായിരത്തിന് ആറ് ചെയറുമായിട്ട് കൊടുക്കാൻ പറ്റും.
തരാം.
വരുന്ന വലിയ പെരുന്നാളുമായിട്ട് നമ്മുടെ കൊട്ടിയം തഴുത്തല ഡോറിസ് ഫർണിച്ചറിൽ ഒരു കിട്ടിലൻ ഓഫർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ കൊട്ടിയം തഴുത്തല ഗണപതി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ഡോറിസ് ഫർണിച്ചർ വരുന്നത്.
അതുപോലെ ഫാബ്രിക് വേറെയാണേ.
ക്വാളിറ്റിയിലാണ് ചെയ്തിരിക്കുന്നത്, നല്ല ഫാബ്രിക് ആണ്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വരുന്ന പ്രോഡക്റ്റ് നിങ്ങൾക്ക് വെറും ആറ് തൊള്ളായിരത്തിന് കിട്ടും. അതായത് വലിയ പെരുന്നാളിന്റെ ഓഫറാണ് സോഫി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഞെട്ടിക്കണം. ഈ three plus one plus one എനിക്ക് എത്ര രൂപയ്ക്ക് തരാം?
ഞങ്ങൾ ഇതാകുമ്പോഴത്തേക്ക് ഒരു ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് തരാം.
ആ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്.
തേക്ക് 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 തേക്ക്
ഏത് വുഡ് ആക്ച്വലി? ഇതും തേക്കാണ്. ഓ, അപ്പൊ തേക്കിന്റെ സോഫകൾ സോഫി എടുത്ത് വന്നാൽ ഏറ്റവും വില കുറച്ച് കിട്ടും.
തീർച്ചയായിട്ടും.
സാധാരണക്കാരനായിട്ടുള്ള ഒരാൾക്ക് തേക്കിന്റെ സോഫ ഇടണമെങ്കിൽ എന്നാലും മാക്സിമം കുറച്ചാ ഇരു ഇരുപത്തി മൂവായിരം രൂപ കിട്ടും.
അച്ഛനായോണ്ട് ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് തന്നത്. നമുക്ക് ഇരുപത്തി മൂന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. ആ
അടുത്ത തേക്കിന്റെ sofa three plus one plus one എത്ര രൂപയ്ക്ക് തരും?
ഇരുപത്തൊമ്പതിന് വരാം.
എത്ര?
ഇരുപത്തൊമ്പതിന് തരാം.
ഇരുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് നല്ല കാട്ടു തേക്കിന്റെ ഓർക്കിഡ് സോഫ നിങ്ങൾക്ക് കിട്ടും
ഓർക്കിഡ് ഇത് ഞാനൊരു ഇരുപത്തി ഏഴിന് തരാം.
ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക്.
ആ
വാ, ഈ ഒരു കണ്ടംപററി സ്റ്റൈലിൽ ഒരു നാലുകെട്ട് മോഡൽ വരുന്ന ഈ ഒരു ഐറ്റം നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ സോഫയാണ്. ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് വെറും ഇരുപത്തി ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കിട്ടും എന്നുള്ളതാണ്.
ഏഴായിരം.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു പാറ്റേൺ എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
അതും ഇരുപത്തേഴിന് തരാം.
ഇതും ഇരുപത്തി ഏഴിന് തരാം.
ആ
അടിപൊളി. ഇതെല്ലാം നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് രൂപ വരുന്ന മോഡലാണ്.
ഞങ്ങൾ എന്താ പറയുക, പെരുന്നാൾ അങ്ങ് ആഘോഷിക്കാൻ തീരുമാനിച്ച്
ഇരുപത്തിയേഴ്. ആ വലിയ പെരുന്നാൾ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ദേ തട്ടിയില് തേ ഇതെല്ലാം തേക്കാണ്, അക്കേഷ്യ ഒന്നും തന്നെ ഇല്ല, തേക്കാണ്.
എല്ലാം തേക്കാം. അക്കേഷ്യൊന്നുമില്ല.
ഇതെല്ലാം നമുക്ക് ആ റേറ്റിന്. ഇത് ഇരുപത്തി ഒമ്പതിന് വരും എനിക്ക്.
പിന്നെന്താ
ഇത് ആറ് സീറ്റാണ് സോഫി, അഞ്ച് സീറ്റിൽ ആറ് സീറ്റാണ്.
തരാമല്ലോ, തരാം.
ഇരുപത്തി ഒമ്പതിനായിരം, ഇരുപത്തി ഒമ്പതാ.
ഏഴ് ഇരുപത്തൊമ്പത്. ആ അതാകുമ്പോഴത്തേക്ക് ഇത്തിരി റേറ്റ് കൂടുതലാ, ഒരു മുപ്പത്തി നാലിന് തരാം.
അതാണെങ്കിലും ആ തേക്കിന്റെ ആ മുപ്പത്തിനാലാണ് ആ തേക്കിന്റെ വരുന്നത്.
അത് ഫുൾ ഹൈറ്റാ വരിക.
ഓ അങ്ങനെയാണല്ലേ.
അതെ
എന്തായാലും എല്ലാം നല്ല നല്ല മോഡലുകളാണ്. തേക്കിന്റെ സോഫകൾ നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് സോഫ എടുത്ത് വന്നാൽ കിട്ടും. അത് ട്രെൻഡിങ് വെറൈറ്റീസ് ഒന്നും തന്നെ പഴയതില്ല, എല്ലാം പുതിയ സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മളൊരു ഇത് വിറ്റഴിക്കല്ലേ വലിയ വില കുറവാണല്ലേ സോഫി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഈ ഒരു സോഫ ആ ഇരിക്കുമ്പോ എന്നാ കംഫർട്ടാന്ന് നോക്കിയേ.
എങ്ങനെ എങ്ങനെയുണ്ട്? ആ അതാണ്. ഇത് ഏതാ ഫാബ്രിക് എന്നറിയോ?
അതാണ് സോഫിയുടെ സോഫകൾ. ആ H R cloth ആണ്.
H R. ആ
എച്ച് ആർ ക്ലോത്തിൽ പോക്കറ്റ് സ്പ്രിങ്, സോഫ്റ്റ് ഫോമും ഹൈ ക്വാളിറ്റി ഫാബ്രിക് ആണ്.
അതെ,
എച്ച് ആറിന്റെ ഏറ്റവും കൂടിയ ഫാബ്രിക് ഏറിയുള്ള ഈ ഒരു സോഫ നമ്മൾ എത്ര രൂപ കൊടുക്കും?
Thirty one.
Thirty one. ഞാൻ ലാസ്റ്റ് പറയാം, ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് അവിടെ തന്നോടെ ഇത് ഇരുപത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് എൻ്റെ വ്യൂവേഴ്സിന് തരും.
ഇല്ല, മുപ്പതിന് തരാം, അതിൽ കുറയ്ക്കല്ല, ആകെ രണ്ടായിരം രൂപ ലാഭമുള്ളൂ.
ഏഹ് മുപ്പതിനായിരം രൂപയ്ക്ക് കിട്ടാ ആകെ രണ്ടായിരം രൂപയാണ്. അത് കൊണ്ടു കൊടുക്കുന്നതിന് വണ്ടിക്കൂലി ആവൂല്ലോ.
തീർച്ചയായിട്ടും.
മുപ്പതിനായിരം രൂപയ്ക്ക് ഈ ഒരു സോഫ ഇട്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സോഫ എനിക്ക് എത്ര രൂപയ്ക്ക് തരും?
ഇതെനിക്കൊരു കുറച്ച് ഏജ് ആയതാണ്.
ആ
ആര് ഫസ്റ്റ് വരുന്നോ അവർക്ക് ഞാനിത് ട്വന്റി ത്രീക്ക് കൊടുക്കും.
ആ ട്വന്റി ത്രീക്ക്. അതായത് ഇവിടെ നിലവിലുള്ള സ്റ്റോക്കിലെ പഴയ പ്രൊഡക്റ്റ് ആണെന്ന് സോഫി പറഞ്ഞു.
അതെ,
അതുകൊണ്ട് തന്നെ ഇത് ആദ്യം വരുന്നവർക്ക് ട്വന്റി ത്രീ തൗസൻഡിന് എടുക്കും. ഒറ്റ പീസേ ഉള്ളൂ, ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസ്.
ട്വന്റി ത്രീ തൗസൻഡിന് കിട്ടും.
ഇത് ഇത് ഇനി വേണമെന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ ട്വന്റി സെവന് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ട്വന്റി സെവനിന് ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ആദ്യം നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് വലിയ പെരുന്നാളിന്റെ ഗിഫ്റ്റ് ആയിട്ട് ഏറ്റവും വില കുറച്ച് റൗണ്ട് ചെയ്ത് ഇരുപതിനായിരം രൂപയ്ക്ക് സോഫ തരാം.
ഇത് കൊടുക്കും. ഇരുപത്തിരണ്ടിന് തരാം, വന്ന റേറ്റാ.
ഏഹ് ഇരുപത്തിരണ്ട് ഡെലിവറി ചാർജ് കൂടെ ആഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ.
ഓക്കെ.
ഇരുപത്തിരണ്ടിന് നിങ്ങൾക്ക് കിട്ടും. എച്ച് ആർ ഫാബ്രിക്കിൽ വരുന്ന നല്ല കിടിലൻ ഐറ്റം, അടിപൊളി. അതും സോഫ്റ്റ് സ്പ്രിംഗ് ആണ്, സോഫ്റ്റ് ഫോം ആണ്, എല്ലാം ഉണ്ട്.
അതെ അതെ,
മഹാഗണി ട്രീറ്റഡ് വുഡ് ആണ്. ഇതാണെന്നുണ്ടെങ്കിൽ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ട്വന്റി ഫൈവിന് തരാം.
ട്വന്റി ഫൈവ് തൗസൻഡ് നമ്മൾ എടുക്കും. വേറെ എവിടെ പോലെ നമ്മൾ എത്ര രൂപ കൊടുക്കണം? മുപ്പത്തി എണ്ണായിരം രൂപ എണ്ണി കൊടുക്കണം.
തീർച്ചയായിട്ടും.
അതാണ് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് കിട്ടാൻ പോകുന്നത്.
ഇതൊന്ന് ഇരുന്ന് നോക്കേ, എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ആ ഇത് കൊള്ളാം. ആ ബാക്ക് കംഫർട്ട് ഭയങ്കര രസമുണ്ട്, കാരണം ഈ ഒരു പില്ലോ വരുന്നതുകൊണ്ട് തന്നെ. ഇതും ഹൈ ക്വാളിറ്റി ഫാബ്രിക്സ് ആണ്.
ഞങ്ങൾ ട്വന്റി സെവന് ട്വന്റി സെവന് തരാം, കൊടുക്കും.
ട്വന്റി സെവനിന് ഇത് കൊടുക്കും. വേറെ എവിടെയെങ്കിലും പോയാൽ മുപ്പത്തി ഒമ്പത് തൊള്ളായിരം എണ്ണി കൊടുക്കണം, അത് ഓഫറിലാണെങ്കിൽ.
അത്രയും കൊടുക്കണം തീർച്ചയായിട്ടും. ഈ ബാഗൊക്കെ വരുന്നത് കൊടുക്കണം.
ആ സോഫി, ഇനി ഇതിനെല്ലാം എത്ര വർഷം വാറണ്ടി കൊടുക്കും?
ഓ ടെൻ ഇയർ കൊടുക്കും.
പത്ത് വർഷം വാറണ്ടി തരും. അതുപോലത്തെ പ്രൊഡക്റ്റുകളാണ്. ഇത് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും.
പത്തൊമ്പത് തൊള്ളായിരം.
പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു സോഫ ഹെഡ് ഡ്രസ് പാറ്റേൺ എല്ലാം വരുന്ന ഈ ഒരു ഐറ്റം പത്തൊമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് കിട്ടും.
അതെ, ആ
ഇതും നല്ല വില കുറവാണ്. അതായത് നമുക്ക് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന ഒരു ഫർണിച്ചർ ഷോറൂമാണ് ഡോറിസ് ഫർണിച്ചർ. ഇത് വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. കാരണം എവിടെ പോലെ നിങ്ങൾ നല്ല റേറ്റ് കൊടുക്കേണ്ട പ്രൊഡക്റ്റ് ആണ്. അതും ഹൈ പ്രീമിയം പ്രൊഡക്റ്റ്, മെറ്റൽ ലെഗുകളാണ് വന്നിരിക്കുന്നത്. ഫുള്ളി നല്ല രീതിയിലാണ് സ്റ്റിച്ചിങ്ങും ക്യാരക്ടർ ലൈൻസും എല്ലാം വന്നിരിക്കുന്ന വളരെ മനോഹരമായ സോഫ. റേറ്റ് എന്ന് പറയുന്നത് ഞെട്ടിച്ചേ,
ഇത് ഫുള്ളും കൂടെ ഞങ്ങൾ പതിനെട്ട് രൂപയ്ക്ക് തരും.
ഫുൾ സെറ്റ്, അതായത് ടീപ്പോ വിത്ത് ഈ സോഫ ചെയേഴ്സ് എല്ലാം കൂടെ പതിനെണ്ണായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും കൊടുക്കാം ഏത് കളറിൽ വേണമെങ്കിലും ഈ പ്രീമിയം ഐറ്റം നിങ്ങൾക്ക് കിട്ടും.
ആ പതിനെണ്ണായിരം രൂപയ്ക്ക് തരും. ഏത് കളറിലും കൊടുക്കും. എത്ര പീസ് വേണമെങ്കിലും അവൈലബിൾ ആണ്.
എത്ര പീസ് വേണമെങ്കിലും
നമ്മൾ ഈ കാണിക്കുന്ന എല്ലാ പ്രോഡക്റ്റും വീണ്ടും വീണ്ടും ഉള്ള സംഭവങ്ങളാണ്.
വീണ്ടും വീണ്ടും ഉള്ളതാണ്. ലിവിങ് സ്പേസിൽ കുറച്ച് സ്പേസ് കുറവാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു യുണീക്ക് സോഫയാണ്. കാരണം ഇതിനകത്ത് തന്നെ കപ്പ് ഹോൾഡേഴ്സും വരുന്നുണ്ട്, അതുപോലെ സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ പല നല്ല പ്രൈസിങ് കൊടുക്കേണ്ട ഒരു മോഡലാണ്. ഇത് എച്ച് ആർ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. അതുമാത്രമല്ല റെക്കോർഡും വന്നിട്ടുണ്ട്. മഹാഗണി ട്രീറ്റഡ് ഫുള്ളി നല്ലൊരു യുണീക്ക് പാറ്റേൺ ആണ്. ഇത് നമുക്ക് വെറും ഇരുപത്തി ഒൻപത് തൊള്ളായിരത്തിന് ഈ ഒരു സോഫ കിട്ടും. ഏറ്റവും ഹൈ പ്രീമിയം സോഫകളും സോഫയുടെ നല്ല വില കുറച്ച് കിട്ടും എന്നുള്ളതാണ്. ബഡ്ജറ്റ് വിലയിൽ തരും പ്രീമിയം സോഫ.
അതെ,
അതായത് സാധാരണക്കാരൻ്റെ വീട്ടിലും ഇനി വലിയ പണക്കാരുടെ വീട്ടിലെ സോഫകൾ കിടക്കണം, അതല്ലേ ലക്ഷറി സോഫകൾ എല്ലാവർക്കും വേണം.
കിടക്കട്ടെ, എല്ലാവർക്കും വേണ്ടേ മോഹങ്ങളില്ലേ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന സോഫ നിങ്ങൾ നോക്കിക്കോ, ക്യാരക്ടർ ലൈൻസും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അതും നല്ല ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് റെക്രോൺ എല്ലാം മനോഹരമായിട്ടുണ്ട്. മഹാഗണി ട്രീറ്റഡ് ഉണ്ട്. പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്ന ഈ ഒരു സോഫ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ട്വൻറ്റി സെവൻ തീർച്ചയായിട്ടും.
ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക്. ഇത് എവിടെ പോയാലും നാൽപ്പത്തിരണ്ടായിരം രൂപ കൊടുക്കേണ്ട ഈ ഒരു പ്രൊഡക്റ്റ് ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ഇത് തീർച്ചയായിട്ടും നൗഫൽ പറഞ്ഞ കറക്റ്റ് റേറ്റാണ്. കാരണം ഞാൻ പുറത്തൊരു ഷോപ്പിൽ ഒരു കസ്റ്റമർ കൊണ്ടുവന്ന് വില കാണിച്ചത് ഫോർട്ടി ടു ആണ്.
ആ അതെ, ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
അതെ,
അതിനകത്തൊരു ബേജ് ആൻഡ് ബ്രൗൺ പാറ്റേണിൽ ഡുവൽ ഷെയ്ഡ് വന്നിട്ടുള്ള ഈ ഒരു സോഫ നോക്കുകയാണെങ്കിലും ഇരിക്കണ്ട, ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
എത്ര വരും റേറ്റ്?
എവിടെ പോയാലും ഞാൻ പറയുന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരം വരെ കൊടുക്കേണ്ടി വരും.
ഞാനൊരു മുപ്പത്തിയേഴ് രൂപയ്ക്ക് തരാം.
മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് ഈ ഒരു ഐറ്റം നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ തരാം.
ഇതിൻ്റെ ഏത് കളർ പാച്ചസിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റും, ഏതിൽ വേണമെങ്കിലും മാറ്റിമറിക്കാന്നുള്ളതാണ്.
ഏത് കളറും ചെയ്യാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ചെയ്യാം.
പില്ലോയും കാര്യങ്ങളും എല്ലാം വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, ഇപ്പം നിങ്ങൾക്ക് ലൈറ്റ് ഷെയ്ഡ് അല്ല ഒരു ഡാർക്ക് ഷെയ്ഡ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഇത് നമുക്കൊരു ഫോർട്ടി ഫൈവ് ഫോർട്ടി ത്രീ വരെ ചെയ്യാം. അതെ, ആ അതെ, ഫോർട്ടി ത്രീ വരെ ചെയ്യാം.
അത് ഫോർട്ടി ത്രീ ആണ്. അത് നല്ല പ്രീമിയം സോഫയാണ്. ഇതും അതുപോലെ എത്ര? ഫോർട്ടി ത്രീ ആണ്. ഇനി ഈ ഒരു സോഫയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി എയ്റ്റ്.
ട്വൻറ്റി എയ്റ്റ്. ആ ഇരുന്ന് നോക്ക്.
ഇത് ഇതും പ്രീമിയം ആണ്, സോഫ്റ്റ് സ്പ്രിങ് ആണ്, പോക്കറ്റ് സ്പ്രിങ് വരുന്ന ഐറ്റം ആണ്.
അതെ അതെ.
നോക്കട്ടെ, ആഹാ എന്താണ് കുതിക്കും കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ബാക്ക് കംഫർട്ടൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
പിന്നെ വുഡൻ പാറ്റേൺ ഉണ്ട് കേട്ടോ.
ആ
അടിയിലൂടെ വുഡൻ പോകുന്നുണ്ട്, ഹാൻഡിൽ, കോർണറിൽ എല്ലായിടും വുഡൻ ഉണ്ട്.
എല്ലായിടും പോകുന്നുണ്ട്, കൊള്ളാലോ. ഇത് നമ്മൾ ഇരുപത്തി എട്ട് മാക്സിമം എൻ്റെ വ്യൂവേഴ്സിന് കുറച്ചുകൂടെ ഒന്ന് പിടിച്ചോ, ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് തരും.
എട്ട് ഇരുപത്തൊമ്പതായിരുന്നു നൗഫലിൻ്റെ വീഡിയോയ്ക്ക് മാത്രമാണ് ഞാൻ ഇരുപത്തി എട്ടിലേക്ക് വന്നത്.
ഇരുപത്തേഴ് അവിടെ തന്നാണെങ്കിൽ ഇതുകൂടെ ഇരുപത്തിയേഴ് മാക്സിമം ഒന്നുകൂടെ ശ്രമിച്ചാൽ നടക്കും പ്ലീസ്.
അയ്യോ ആയിക്കോട്ടെ,
ഇരുപത്തിയേഴ് അടിപൊളി. ഇരുപത്തിയേഴ്. അടുത്ത ഒരു റോയൽ ലുക്ക് വരുന്ന ഒരു പ്രീമിയം സോഫയാണ്. ഇത് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. കാരണം ഫുള്ളി വുഡൻ ലെഗ്സ് ആണ് വന്നിരിക്കുന്നത്, ഫുള്ളി വുഡാണ് കയറിയിരിക്കുന്നത്, ഫുൾ ഡൗൺ സെക്ഷൻ എല്ലാം വുഡാണല്ലേ കയറിയിരിക്കുന്നത്, കംപ്ലീറ്റ്ലി വുഡാണ്.
അത് റേറ്റ് ഉണ്ട്. ഇത് അമ്പത്തി മൂന്ന് ഇതുവരെ ഓഫർ ഓടിക്കൊണ്ടിരിക്കുന്ന സാധനം.
അൻപത്തി മൂവായിരം രൂപ ഓടിക്കൊണ്ടിരിക്കുന്ന ഇപ്പം എത്ര രൂപയ്ക്ക് വരും?
നൗഫലിൻ്റെ ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ അൻപത് രൂപയ്ക്ക് കൊടുക്കും.
ലാസ്റ്റ് റൗണ്ട് ചെയ്ത് അൻപതിനായിരം രൂപയ്ക്ക് ഈ ഒരു സോഫ കൊടുക്കും.
കൊടുക്കും.
ഓക്കെ, അത്രയും പ്രീമിയം ആണ്, ഹൈ പ്രീമിയം സോഫയാണ്.
ലെഗൊക്കെ വ്യത്യാസമുണ്ട് കേട്ടോ.
ഫുള്ള് എല്ലാം വ്യത്യാസമുണ്ട്. കാരണം ലെഗുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ പാറ്റേൺസ് കാണുമ്പോൾ അറിയാം, അതിൻ്റെ ഓരോന്നും നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അത്രയ്ക്ക് നല്ല സോഫയാണ് കേട്ടോ. കാണുന്ന സോഫകളെല്ലാം എച്ച് ആർ ക്ലോത്തിൽ വരുന്നതാണ്. കാരണം എച്ച് ആർ ക്ലോത്ത് വരുന്നത് കൊണ്ട് തന്നെ എല്ലാം പ്രീമിയമാണ്, കാലാകാലം ഈട് നിൽക്കുന്ന ക്ലോത്തുകളാണ്.
ഇരുന്ന് നോക്കേ.
പ്രീമിയം ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പ്രൈസിങ് പലയിടത്തും വരുന്ന ഈ ഒരു ഐറ്റം എവിടെ പോയാലും എഴുപത്തി ഒമ്പത് തൊള്ളായിരം ആയിരിക്കും ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇത് നമ്മുടെ റേറ്റ് ഒന്ന് പറഞ്ഞേ.
നമ്മളിപ്പോൾ ഞങ്ങൾ ഇതുവരെ കൊടുത്തോണ്ടിരുന്നത് അമ്പത്തി ആറ്
അമ്പത്തി ആറാണ്. നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് എനിക്ക് ഈ ഒരു സോഫ തരും.
തരും.
നാൽപ്പത്തി ഒൻപത് തൊള്ളായിരമാണ് ഈ ഒരു ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത്.
അതിന് ബാക്ക് സപ്പോർട്ട് ഉണ്ട് കേട്ടോ നല്ലതായിട്ട്.
ആ, അത് എനിക്ക് മനസ്സിലായി. കാരണം റെക്രോണൊക്കെ നല്ലൊരു ഫീല് തരുന്ന ഐറ്റംസ് ആണ്. അതുപോലെ ലെഗ് മൊത്തം ചെയ്യുന്ന വുഡൻ ലെഗ്സ് ആണ് വന്നിരിക്കുന്നത്. ഫുള്ളി വുഡിലാണ് കംപ്ലീറ്റ് വർക്ക് വന്നിരിക്കുന്നത്. നന്നായിട്ടുണ്ട്, വളരെ മനോഹരമായിട്ട്. ഇനി ഇതേ പ്രീമിയം അടുത്ത മോഡൽ നോക്കുകയാണെങ്കിൽ ഇതും നമുക്ക് ഏറ്റവും വില കുറച്ച് ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി പ്രൈസ് ചെക്ക് ചെയ്തിട്ട് സോഫ എടുത്ത് വന്നാൽ മതി. കാരണം അപ്പോഴേ നിങ്ങൾക്ക് പ്രൈസ് ഡിഫറൻസ് എത്ര മാത്രം മാറുമെന്ന് മനസ്സിലാക്കാൻ പറ്റും.
അതെ, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, അത് എല്ലാ കസ്റ്റമറോടും പറയുന്നുണ്ട്.
ഇത് ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ളൊരു സോഫയാണ്.
ഫോട്ടോ എടുത്തപ്പോൾ ഞാൻ പറയും. അതെ
ഇത് നമുക്ക് ഫുള്ളി റെക്രോൺ കംഫർട്ട് വരുന്നുണ്ട്.
അതെ,
എവിടെ പോയാലും എൺപത്താറൊക്കെ ആയിരിക്കും ഇതിൻ്റെ റേറ്റ് കിടക്കുന്നത്. ഇവിടെ എത്ര രൂപയ്ക്ക് കൊടുക്കും?
ഞാൻ അമ്പത്തി മൂന്ന് രൂപയ്ക്ക് തരും.
അൻപത്തി മൂന്ന് രൂപയ്ക്ക് ഈ ഒരു ഐറ്റം കൊടുക്കാൻ പറ്റും. അൻപത്തി മൂവായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ വേറൊരു മോഡൽ പാറ്റേൺ ആണ്. ഇതൊരു പ്രീമിയം ആണ്. ആ ഒരു പ്രീമിയത്തിൻ്റെ ടച്ച് ഫീൽ ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ഒരു ഹാൻഡിൻ്റെ ഡിസൈൻസ് കാര്യങ്ങളൊക്കെ ഒരു രാജകീയ ഫീൽ തരുന്നുണ്ട്. റോയൽ ലുക്കാണ്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
സെയിം അമ്പത്തി മൂന്ന്.
അൻപത്തി മൂന്നാണ് സെയിം ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇത് അടുത്ത മോഡൽ നോക്കുകയാണെങ്കിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രീമിയം സോഫകളുടെ കളക്ഷൻസ് ആണ് നമ്മുടെ ഡോറിസ് ഫർണിച്ചറിൽ. ഇതും വളരെ മനോഹരമായിട്ടുണ്ട്. ഓരോ സെക്ഷനും സൂപ്പർബ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ഞങ്ങൾ ഏകദേശം ഇപ്പം തന്നെ ഒരു ഒരു നാൽപ്പത് സോഫയോളം വിറ്റിട്ടുണ്ട്.
വിറ്റാണ്. കാരണം നല്ല ട്രെൻഡി ഡിസൈനാണ്, വളരെ യുണീക്ക് ആയിട്ടുള്ള മോഡലാണ്.
അടിപൊളിയാണ്.
എത്ര രൂപയ്ക്ക് എനിക്ക് തരാം?
Forty five.
Forty ഫൈവിന് നമുക്ക് ലാസ്റ്റ് ചെയ്യാം.
നൗഫലിന് ഞാൻ സ്പെഷ്യൽ റേറ്റ് ഇടുക forty three.
ആ Forty three ഫോർട്ടി ത്രീക്ക് നമുക്ക് ഈ ഒരു സോഫ കിട്ടും.
ആ,
വളരെ മനോഹരമായിട്ടുണ്ട്. എനിക്ക് ആ റെക്രോൺ അവിടുത്തെ കാരൻ ലൈൻസ് എല്ലാം ഇഷ്ടം.
അതിൻ്റെ ഫാബ്രിക്കാണ് എല്ലാവർക്കും അട്രാക്റ്റീവ്, അടിപൊളിയാണ്.
ഫുൾ എച്ച് ആർ ആണല്ലേ ചെയ്തിരിക്കുന്നത്?
എന്നാ
എച്ച് ആർ ആണ് ചെയ്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റുകൾ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള യുണീക്ക് ഡിസൈൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് ഏറ്റവും വില കുറച്ച് കിട്ടും. ഇത് എത്ര രൂപയാണെങ്കിൽ കൊടുക്കാം നമുക്ക് ഈ ഒരു?
നമ്മളിത് വിത്തൗട്ട് മാട്രസ് ആണ് കേട്ടോ.
ആ ഓക്കെ
ഇത് വരുമ്പോഴത്തേ യു വി ആണ് വന്നേക്കുന്നത്.
ഓക്കെ ആ
സ്റ്റോറേജ് ഉള്ളതാണ്. കട്ടിലിൻ്റെ സൈഡിലും ഉണ്ട്, ബെഡ് പോർഷനിലും നമ്മൾ സ്റ്റോറേജ് ഉണ്ട്.
ഓ ബെഡ് പോർഷനിലെല്ലാം സ്റ്റോറേജസ് വരുന്നുണ്ട്. ഓക്കെ, ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കും?
Thirty five thirty five ആ ആ
Forty five thirty five. ആ അടിപൊളി. കാരണം ഇത്രയും പ്രീമിയം പ്രോഡക്ട്സ് ഒക്കെ ഞാൻ പറഞ്ഞ ഫോർട്ടി ഫൈവ് കൊടുക്കണം. തേർട്ടി ഫൈവിന് നമ്മൾ കൊടുക്കും.
ഞങ്ങൾ തേർട്ടി ഫൈവിനെ കൊടുക്കും.
നോർമലി ഉള്ള സാധാ ബെഡ്റൂം സെറ്റ് ഇല്ലേ, പാർട്ടിക്കൽ ബോർഡിൽ വരുന്ന, അതാണ് ആളുകൾ ഈ ഒരു തേർട്ടി ഫോർ തൗസൻഡിനൊക്കെ കൊടുക്കുന്നത്.
ആ അതെ,
ഇത് നമ്മൾ യു വി ലാമിനേറ്റഡ് ബോർഡ് കയറിയിട്ടുള്ള ഈ പ്രീമിയം ആയിട്ട് നമ്മൾ കൊടുക്കാൻ വന്നത് തേർട്ടി ഫൈവിനാണ്.
തേർട്ടി ഫൈവ്.
ഡോറിസ് ഫർണിച്ചറിൽ വന്നപ്പോഴാണെന്ന് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ബെഡ്റൂം സെറ്റുകളുടെ വിലക്കുറവ്.
അതെ,
പത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മളിത് നല്ല പ്രീമിയം ആയിട്ട് എന്ന് പറഞ്ഞാൽ പത്തൊമ്പത് തൊള്ളായിരത്തിന് കാണിച്ചെങ്കിൽ ഇത് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
അതെന്താണെന്നറിയാമോ, ഇത് മുപ്പത്തി മൂന്നാണ് വിത്ത് മാട്രസ്.
ആ
പക്ഷേ ഈ ബോർഡ് തന്നെയാണ് നമ്മൾ പത്തൊൻപതിലും യൂസ് ചെയ്തേക്കുന്നത്.
ആ അപ്പൊ പിന്നെ ഞാനെന്തിനു ഇത് മുപ്പത്തി മൂവായിരം രൂപ കൊടുത്ത് മേടിക്കണം.
ആ, ഒരു വ്യത്യാസവും ഇല്ല, കാരണം ബോർഡിൽ വ്യത്യാസം. സ്റ്റോറേജ് ഉണ്ട്, മാട്രസ് ഉണ്ട്.
ഓ, സ്റ്റോറേജും മാട്രസും ഉള്ളതുകൊണ്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി മൂവായിരം.
മൂവായിരം
ഇവൻ വിത്തൗട്ട് മാട്രസ് ആണെങ്കിൽ ഇതും എനിക്ക് നല്ല രീതിയിൽ വില കുറച്ച് കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
തീർച്ചയായിട്ടും.
അതാണ് അപ്പം ഞെട്ടിക്കുന്ന വില കുറവിൽ ഇതേ നിങ്ങൾക്ക് ബെഡ്റൂം സെറ്റ് നമ്മളെ ഡോറിസ് ഫർണിച്ചർ കൊട്ടിയം തഴുത്തലയിൽ വന്നാൽ കിട്ടും. ഈ കാണുന്ന ഒരു ബെഡ്റൂം സെറ്റ് അടിപൊളി യൂണീക്ക് ആയിട്ടുണ്ട്. അതും four door wardrobe with biggest ആയിട്ടുള്ള ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ ഒരു കട്ടിലൊക്കെ വളരെ മനോഹരമായ ഡിസൈൻ, അതുപോലെ തന്നെ സൈഡ് ബോക്സും കൊള്ളാം. ഈ ഒരു യു വി വന്നിട്ടുള്ള ഈ ഒരു കിടിലം ഐറ്റം, അതും സൈഡ് സ്റ്റോറേജും എല്ലാം വരുന്നുണ്ട്.
സൈഡ് സ്റ്റോറേജ്. അതെ, അമ്പത്തേഴ് രൂപയ്ക്ക് തരാം
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്? അൻപത്തി ഏഴായിരം രൂപയ്ക്ക് ഈ ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റ് നമ്മൾ കൊടുക്കും.
തരാം
പക്ഷേ നിങ്ങൾ എവിടെ വേണമെങ്കിലും പ്രൈസ് ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് സോഫ എടുത്ത് വരിക, നിങ്ങൾ സംസാരിക്കാൻ മാക്സിമം വില കുറച്ച് കൊടുക്കും.
തീർച്ചയായിട്ടും.
ഏതൊക്കെ ഈ കാണുന്ന എല്ലാം തേക്കാണ് കട്ടിലുകൾ, തേക്ക്.
തേക്ക് കട്ടിലിൻ്റെ തേക്കിൻ്റെ ഉണ്ട്, അക്കേഷ്യയുടെ ഉണ്ട്, മഹാഗണിയുണ്ട്.
ആ
നമുക്ക് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ആറ് തൊള്ളായിരം തൊട്ട് കട്ടിലുകളുണ്ട്.
ആറ് തൊള്ളായിരത്തിന് നമുക്ക് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യാം.
ഞങ്ങൾ അക്കേഷ്യക്ക് ഇപ്പോൾ പത്ത് പത്ത് വർഷം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇരുപത് വർഷമായാലും പലക നല്ല കട്ടിയുള്ള പലകയിട്ടാണ് കൊടുക്കുന്നത്.
ആ
വന്ന് ചെക്ക് ചെയ്തെടുക്കാം.
ഒരുപാട് ഒരുപാട് മോഡലുകൾ ഇത് ഇവിടെ ഫർണിച്ചറിൽ വരുന്നുണ്ട്. ആ കാണുന്ന തട്ടി അലമാരകളെല്ലാം തേക്കിൻ്റെ കൂറ്റൻ അലമാരകളാണ്. ഇതെല്ലാം നല്ല വില കുറച്ച് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ കബോർഡുകളാണെന്നുണ്ടെങ്കിലും ഈ ഒരു ത്രീ ഡോർ അലമാരകളിൽ തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലുകളുണ്ട്. ക്രോക്കറി ഷെൽഫ് ആണെന്നുണ്ടെങ്കിൽ എല്ലാം ഇവിടെ ഉണ്ട്. കട്ടിലുകളിൽ തന്നെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻ വെറൈറ്റീസ് ഉണ്ട്. മെത്തയിൽ നമ്മൾ നല്ല ഓഫർ കൊടുക്കും.
തീർച്ചയായിട്ടും.
അങ്ങനെ ഡൈനിങ് ടേബിൾ പതിനാല് തൊള്ളായിരത്തിൽ സ്റ്റാർട്ട് ചെയ്തുള്ള എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇഷ്ടം പോലെ മോഡലുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്ന ഡൈനിങ് ടേബിളുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി ത്രീ ഡി ഗ്ലാസ് വരുന്ന മോഡലുകളുണ്ട്. അങ്ങനെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡൈനിങ് ടേബിളുകളുടെ കളക്ഷൻ. ആ ഒരു യുണീക്ക് ഡിസൈൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അതിൻ്റെ ഒരു മോഡൽ വൈസ് കൊള്ളാം, ലെഗ് ചെയ്തിരിക്കുന്നതാണെങ്കിൽ ഒരു കംപ്ലീറ്റ് ഡിസൈൻ എന്ന് തന്നെ പറയാം.
അതെ,
അതുപോലെ മാട്രസുകൾ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ തരാൻ പറ്റും?
മാട്രസ് നമുക്ക് സ്പ്രിംഗ് ബെഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഴായിരം തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ ഏഴായിരം രൂപ മുതൽ സ്പ്രിംഗ് ബെഡ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
കമ്പനി ബെഡുകളാണേ.
ഓ, ഈ കാണുന്ന മാട്രസുകളെല്ലാം നമുക്ക് നല്ല വില കുറച്ച് കൊടുക്കാൻ പറ്റും. അപ്പം ഇതൊരു ബെഞ്ച് പാറ്റേൺ ആണ് അല്ലേ?
തീർച്ചയായിട്ടും തേക്കാണ്. ആ അതെ, തേക്കാണ്.
ഫുൾ കംപ്ലീറ്റ് തേക്കാണ്. ഡിസൈൻ വൈസ് കൊള്ളാം, ഒരു നൊസ്റ്റു ഫീൽ ഉണ്ട്, ഭയങ്കര രസമുണ്ട്. അതിലൊരു ട്രെൻഡി ഫീൽ കൊണ്ടുവന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇതും ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ടുള്ള ഐറ്റം ആണല്ലേ?
അതെ അതെ. ഇത് കൊട്ടിയം തഴുത്തല ഗണപതി ക്ഷേത്രം കഴിഞ്ഞ്,
കൊട്ടിയം തഴുത്തല തഴുത്തല ഗണപതി ക്ഷേത്രത്തിന് കഴിഞ്ഞ് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് നമുക്ക് ഈ ഒരു ആ
അതെ, ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ കൊട്ടിയം ഗണപതി ക്ഷേത്രം കഴിഞ്ഞ് വരണം.
ആ
കൊട്ടാരക്കര ഭാഗത്ത് നിന്ന് വരുന്നവർക്കാണെങ്കിൽ അതിന് മുന്നേ ഉള്ള വളവിൽ.
അതിന് മുന്നേയുള്ള വളവിലാണ്. അപ്പം നിങ്ങൾ സ്പോട്ട് മറക്കണ്ട. അതുപോലെ നമുക്ക് കേരളത്തിലുടനീളം ഡെലിവറി അവൈലബിൾ ആണ്,
തൃശ്ശൂർ വരെ നമ്മൾ കൊടുത്തോണ്ടിരുന്നത് ഇപ്പോൾ തൽക്കാലം നമ്മൾ കോട്ടയം വരെ കൊടുക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ക്ലബ് ചെയ്തിട്ടാണെങ്കിൽ നമ്മൾ കൊടുക്കും.
കൊടുക്കും. ക്ലബ് ചെയ്തിട്ടാണെങ്കിലും എവിടെയാണെങ്കിലും എത്തിക്കും. അതല്ല നിശ്ചിത എമൗണ്ടിലൊരു പർച്ചേസിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും എത്തിച്ചേരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെ പർച്ചേസിങ് വരെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിൽ ആ മലപ്പുറം കൊടുത്തു, കോഴിക്കോട് കൊടുത്തു.
നമ്മളിപ്പോൾ ലാസ്റ്റ് വൺ മലപ്പുറം കൊടുത്തു, കോഴിക്കോട് കൊടുത്തു.
നമ്മുടെ വ്യൂസ് ഒരുപാട് പേര് സോഫിയെ പറ്റി ഭയങ്കര അഭിപ്രായമാണ്. കാരണം ഇത്രയും നല്ലൊരു കസ്റ്റമർ സപ്പോർട്ട് അവർക്ക് കിട്ടുന്നത്.
തീർച്ചയായിട്ടും.
എന്തായാലും നിങ്ങളൊരു സ്പോട്ട് മറക്കണ്ട. സോഫിയുടെ നമ്പർ ഞാൻ താഴെ എഴുതി കാണിക്കാം, ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പുതുത്ത വിശേഷങ്ങൾ പുത്ത വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം ഇസ്മി മച്ചാൻ, Sophie signing off from Doris Furniture, Kottiyam Thazhuthala. Bye.